മരുഭൂമിയിലെ ആട്ടിടയന്മാർക്ക് ഇഫ്താർ വിരുന്നൊരുക്കി ഗൾഫ് മലയാളി ഫെഡറേഷൻ. റിയാദിലെ ജനതരിയ മരുഭൂമിയിലാണ് കഴിഞ്ഞ ദിവസം ഇഫ്താർ വിരുന്നൊരുക്കിയത്.
അധികമാരും എത്തിച്ചേരാത്ത മരുഭൂമിയുടെ വന്യതയിൽ ആടുകളെയും ഒട്ടകങ്ങളെയും മേയിച്ചു കഴിയുന്ന ഇടയന്മാർക്ക് കാരുണ്യത്തിൽ പൊതിഞ്ഞ വിഭവസമൃദ്ധമായ ഭക്ഷണപ്പൊതികളുമായാണ് GMF പ്രവർത്തകർ എത്തിയത്. വർഷങ്ങളായി മരുഭൂമിയിൽ ആടുകളുമായും ഒട്ടകങ്ങളുമായും മാത്രം ജീവിതം ഇഴകിച്ചേർന്നിരിക്കുന്ന ഇവർക്ക് പ്രത്യാശയുടെ കിരണങ്ങൾ വിതറുന്നതായിരുന്നു ഈ സ്നേഹവിരുന്ന്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഗൾഫ് മലയാളി ഫെഡറേഷൻ പ്രവർത്തകരായ 100-ഓളം പേരാണ് ഇവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. ഇന്ത്യ, സുഡാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, യമൻ മുതലായ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 50-ഓളം ഇടയന്മാർ സ്നേഹത്തിന്റെ രുചി നുകർന്നുകൊണ്ട് വിരുന്നിൽ പങ്കെടുത്തു. റിയാദിലെ സാമൂഹിക സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കൂടാതെ ഇന്ത്യൻ എംബസി പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു.
Malayali Federation. I am very thankful that they have inviting me with my family, and it's a very good event, and it looks very amazing that to be the part here. Yeah, the Saudi Arabia in Riyadh. Thank you.
മരുഭൂമി ചുട്ടുപഴുക്കുമ്പോഴും തണുപ്പിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴും തണുത്തു മരവിച്ച മനസ്സുമായി ഇവിടെ ജീവിതം തള്ളി നിൽക്കുന്ന ഇവർക്ക് കാരുണ്യത്തിന്റെ നിറഹസ്തങ്ങൾ നീട്ടിയ ആത്മനിർവൃതിയിലാണ് GMFന്റെ ഓരോ പ്രവർത്തകരും മടങ്ങിയത്. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.